Hi hello, welcome back to my YouTube channel. കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് ഒരു മാസത്തിൽ 3 ഇഞ്ച് മുടി വളർത്താമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നത് സത്യമാണ് കേട്ടോ. എൻ്റെ ഒരു സബ്സ്ക്രൈബറിന് ഞാൻ ഈ ടിപ്പ് പറഞ്ഞു കൊടുത്തിട്ട് നന്നായിട്ട് മുടി വളർന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു റെമഡിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളമാണ്. വെറും കഞ്ഞിവെള്ളമല്ല, കഞ്ഞിവെള്ളത്തിനകത്ത് ഞാൻ ഓറഞ്ചിൻ്റെ തൊലി ഇട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു 10-15 ദിവസത്തോളമായിട്ടുണ്ട്, ചീത്തയായൊന്നും പോകത്തില്ല. ഈ വെള്ളമാണ് നമ്മൾ തലയിലൊഴിച്ച് കഴുകേണ്ടത്, അല്ലെങ്കിൽ തലയിലൊഴിച്ച് കുളിക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടും. ഇത് സത്യം പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുടികളുള്ള അല്ലെങ്കിൽ മുടി വളർച്ചയുള്ള യാവോ സ്ത്രീകളുടെ ഒരു സീക്രട്ട് റെമഡിയാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു 2 years 3 years back ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. വളരെയധികം റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അതാണ് നമ്മുടെ ഇന്നത്തെ റെമഡി എന്ന് പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഓഫർ റണ്ണിങ് ആണ് കേട്ടോ. നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന 5 പ്രോഡക്ട്സ് ഞാൻ ഓഫറിൽ ഇട്ടിട്ടുണ്ട്. ഒന്നാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നീലയമരി കരിഞ്ജീരകം ഓയിൽ. രണ്ടാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് eyebrow growth oil, eyebrow growth അല്ലെങ്കിൽ ബിയേർഡ് ഗ്രോത്ത് ഓയിൽ. മൂന്നാമത്തെ എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം. പിന്നെ വരുന്നത് ലിപ് ബാം, നമ്മുടെ ലിപ് ബാം ഇട്ടിട്ടുണ്ട്. പിന്നെ വരുന്നത് ആൻറ്റി ഏജിങ് ലോദ്ര മഞ്ജിഷ്ഠ രക്തചന്ദനം face and beauty soap. Okay, അങ്ങനെ 5 പ്രോഡക്ട്സ് ചേർന്നിട്ട് 1000 റുപ്പീസിൻ്റെ ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. ഇതിനകത്ത് കൊറിയർ ചാർജ്, അഡീഷണൽ ചാർജസ് ഒന്നും വരത്തില്ല. ഇത് ഓഫർ കേരളത്തിനകത്താണ്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് ഈ ഓഫർ കൈപ്പറ്റണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ കൊറിയർ ചാർജ് അടച്ചിട്ട് കൈപ്പറ്റാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് മന്ത് എൻഡ് ഓഫറാണ്. ഫെബ്രുവരി ലാസ്റ്റ് നമ്മളിത് ക്ലോസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ റെമഡി കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ അത് ഫെർമെൻറ്റഡ് റൈസ് വാട്ടറാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇപ്പം ഞാൻ ഈ ടിപ്പ് ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ലോകത്തിലേക്കും വെച്ച് തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് ഹെയറുള്ള സ്ത്രീകളാണ് യാവോ സ്ത്രീകളെന്ന് പറയുന്നത്. ഓക്കെ, ചൈനയിലാണെന്ന് തോന്നുന്നു. അവർക്ക് നല്ല ലോങ് ഹെയർ ആണ്. ഓക്കെ, അവർ കഴിക്കുന്ന ഫുഡിൻ്റെയാണ്, അതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള വെള്ളത്തിലാണ് അവർ ഹെയർ വാഷ് ചെയ്യുന്നത്. കൂടാതെ അവർ ഹെയർ വാഷ് ചെയ്യുമ്പോൾ ഈ ഒരു സീക്രട്ട് റെമഡി കൂടെ ചെയ്യാറുണ്ട്. അതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇനി ഓറഞ്ച്, ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണാണ്, ഓറഞ്ച് കഴിച്ചു കഴിഞ്ഞ് അതിൻ്റെ തൊലി കളയരുത്. ഓക്കെ, നമ്മൾ സാധാരണ ഓറഞ്ച് കഴിച്ചു കഴിഞ്ഞാൽ തൊലി എടുത്തൊറ്റ വേസ്റ്റിലോട്ട് അങ്ങ് ഇടും അല്ലേ? അത് ചെയ്യരുത്. ഓറഞ്ചിൻ്റെ തൊലി നമുക്ക് പലവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. എനിക്ക് എന്തായാലും ഓറഞ്ചിൻ്റെ തൊലി ധാരാളമായിട്ട് വേണം. കാര്യം ഞാനിവിടെ ഓറഞ്ച് പീൽ പൗഡർ സെയിലുണ്ട്. ഓക്കെ, അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലെ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സിൻ്റെ എല്ലാവരോടും ഞാൻ പറയും, നിങ്ങൾ ഓറഞ്ചിൻ്റെ തൊലി കളയരുത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എപ്പോഴും എനിക്ക് ഓറഞ്ചിൻ്റെ തൊലി ആവശ്യമാണ്. അപ്പോൾ സീസൺ വരുന്ന സമയത്ത് ഞാൻ ബൾക്കായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും. അത് ഉണക്കി പൊടിച്ച് വെക്കുന്നതാണ് ഓറഞ്ച് പീൽ പൗഡർ എന്ന് പറയുന്നത്. അത് നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് വേണം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിൽ എപ്പോഴും ഓറഞ്ച് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ orange peel powder, sorry orange peel, അതായത് ഓറഞ്ചിൻ്റെ തൊലി, നിങ്ങൾ ഓറഞ്ച് കഴിച്ചു കഴിഞ്ഞ് ആ തൊലി കളയാതെ സൂക്ഷിച്ച് വെക്കുക. അത് നമുക്ക് ഹെയർ കെയറിനും സ്കിൻ കെയറിനും ഒക്കെ ആവശ്യമാണ്. ഈ തൊലി നിങ്ങൾ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെക്കണം. ഓക്കെ, ചുമ്മാ ഇട്ട് വെച്ചിരുന്നാൽ പോരാ. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കഞ്ഞി വാർക്കുന്ന സെയിം ഡേ ഇല്ലേ, ആ സെയിം ഡേ കഞ്ഞിവെള്ളം എടുക്കണം. പുളിപ്പിച്ചതല്ല എടുക്കേണ്ടത്. ഇപ്പം ഇന്ന് ചോറ് വെച്ചാൽ ഇന്നത്തെ കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. അത് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം നമ്മളൊരു 4-5 മണിക്കൂർ അനക്കാതെ വെച്ചിരിക്കണം, ഇളക്കാതെ വെച്ചിരിക്കണം. ഇപ്പം നമ്മൾ രാവിലെ കഞ്ഞി വാർത്തിട്ടുണ്ടെങ്കിൽ ഒരു വൈകിട്ടൊരു 4 മണിയൊക്കെ സമയമാകുമ്പോഴത്തേനും അത് തെളിഞ്ഞു വരും. കഞ്ഞിവെള്ളം നല്ല കട്ടിയുള്ള ഭാഗം അടിയിലോട്ടും മേളിൽ ഭാഗം നല്ല തെളിഞ്ഞും ഇരിക്കും. ആ സമയത്ത് നമ്മൾ അതിൻ്റെ തെളി ഭാഗമാണ് എടുക്കേണ്ടത്. തെളി ഭാഗം നമ്മൾക്ക് എത്ര അളവിലാണ് ആവശ്യമുള്ളത് അത്രയും അളവിൽ കഞ്ഞിവെള്ളം എടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ തൊലി നന്നായിട്ട് കഴുകിയതിന് ശേഷം, കാര്യം ഇത് കെമിക്കലൊക്കെ അടിച്ച് വരുന്നതായിരിക്കും, മരുന്നടിച്ച് വരുന്നതായിരിക്കും, അപ്പോൾ കഴുകണം. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് പിച്ചി കീറി നമ്മൾ ആ കഞ്ഞിവെള്ളത്തിൽ ഇടുക. ഓക്കെ, ഇത് നമുക്ക് ഇങ്ങനെ തന്നെ എടുത്ത് വയ്ക്കാം. ഇനി ഇത് ചീത്തയാവാതിരിക്കാനായിട്ട് ഞാനൊരു മാർഗം പറഞ്ഞു തരാം. വളരെ ഈസി മെത്തേഡാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഞ്ഞിവെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക, വീണ്ടും ഒന്നുകൂടെ തിളപ്പിക്കുക. അതായത് നമ്മളിപ്പോൾ ഓറഞ്ചിൻ്റെ തൊലി ഇട്ടതിന് ശേഷം ഈ വെള്ളം ഒന്ന് തിളപ്പിക്കുക, ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് തിളപ്പിക്കുക. അതിനുശേഷം നമ്മൾ തണുക്കാൻ വെക്കുക. ഓക്കെ, തണുത്തതിന് ശേഷം നമ്മളിതിനൊരു ചില്ലുകുപ്പിയിലോ ഒരു കണ്ടെയ്നറിലോ മറ്റോ അടച്ച് വെക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ ഇത് നമ്മൾ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ് കേട്ടോ. ഒരാഴ്ച അത് അങ്ങനെ ഇരിക്കണം. ഇതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഇതിനകത്തോട്ട് ഇറങ്ങി വരും. ഞാൻ സാധാരണ തിളപ്പിക്കാറില്ല, കാര്യം കഞ്ഞിവെള്ളത്തിൻ്റെ തെളിഭാഗത്താണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിതുവരെ ചീത്തയായിട്ടില്ല. ഇതിന് മുമ്പത്തെ എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതും നിങ്ങളൊന്ന് എടുത്തു വെച്ച് നോക്കുക കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് ഇതുവരെ ചീത്തയായിട്ടില്ല. കാര്യം നമ്മൾ കട്ടിയുള്ള കഞ്ഞിവെള്ളത്തിൽ എടുത്തു വെച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചീത്തയായി പോകാം. പക്ഷേ തെളിഭാഗം കഞ്ഞിവെള്ളം തെളിഞ്ഞു വരുന്ന ആ ഒരു ലൈറ്റായിട്ടുള്ള ആ വെള്ളത്തിലാണ് നമ്മളിത് ഇട്ട് വെക്കുന്നതെങ്കിൽ ചീത്തയാവാറില്ല. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്താൽ മതി. ഒരാഴ്ച മിനിമം വെക്കണം. ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാം. വീണ്ടും നമ്മൾ കഞ്ഞിവെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, അതും തെളിഭാഗം തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം ഇത് ഫെർമെൻറ്റഡ് ആയിട്ട് വരുമ്പോൾ ഫുൾ ഓഫ് വൈറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെയാണ്. അമിനോ ആസിഡ്സ് കൂടുതലായിട്ടുണ്ടാകും പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ. നേരെ മറിച്ച് നമ്മൾ ഈ ഓറഞ്ചിൻ്റെ തൊലി ഇടാതെ കഞ്ഞിവെള്ളം മാത്രമായിട്ടാണ് എടുക്കുന്നത് എങ്കിൽ ഒരിക്കലും ഒരു ദിവസത്തിൽ കൂടുതൽ പഴക്കമുള്ള കഞ്ഞിവെള്ളം എടുക്കരുത്. ഇപ്പോൾ ചെയ്തതിൻ്റെ ഉൾട്ട റിസൾട്ടായിരിക്കും അത് കിട്ടുക. ഓക്കെ, അതായത് നമ്മൾ ഒരു ദിവസത്തിൽ കൂടുതൽ പഴക്കമുള്ള കഞ്ഞിവെള്ളം 2 ദിവസം 3 ദിവസമൊക്കെ വെച്ചിട്ട് അപ്പോൾ ഒരു ഭയങ്കര സ്മെല്ല് വരും അതിന്. ആ കഞ്ഞിവെള്ളം ഒരു കാരണവശാലും തലയിൽ കോരി ഒഴിക്കരുത്, മുടി കൊഴിഞ്ഞു പോകും. ഓക്കെ, അങ്ങനെ ചെയ്യരുത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ചിലർ കാണും എല്ലാ ദിവസവും ചോറ് വെക്കാത്തവരായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ആഴ്ചയിൽ 2 ദിവസമൊക്കെ ആയിരിക്കും വെക്കുന്നത്. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും, ഓവനിലോ മറ്റോ ചൂടാക്കി കഴിക്കും. അങ്ങനെയുള്ളവരാണെങ്കിലും നമ്മൾ ഈ കഞ്ഞിവെള്ളം എടുത്ത് ഇന്ന് കഞ്ഞി വാർത്തു, വെള്ളം എടുത്തു വെച്ചു, നാളെ അത് ഫെർമെൻറ്റഡ് ആയി, നാളെ തലയിൽ അപ്ലൈ ചെയ്തു, ബാലൻസ് ഉള്ളത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു, അതിനടുത്ത ദിവസം അപ്ലൈ ചെയ്തു, അത് പാടില്ല. ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഒരു കാരണവശാൽ ഉപയോഗിക്കരുത്. ഓക്കെ, ഫ്രിഡ്ജിൽ വെക്കുകയേ ചെയ്യരുത്. ഓരോ ദിവസത്തേക്കും ആവശ്യമുള്ള കഞ്ഞിവെള്ളം, ഇപ്പം നാളേക്ക് വേണ്ടതാണെങ്കിൽ ഇന്നത്തെ കഞ്ഞിവെള്ളം നാളെ എടുത്ത് പുളിച്ചതിന് ശേഷം ഹെയർ വാഷ് ചെയ്യാൻ എടുക്കാം, അല്ലെങ്കിൽ പാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാം. അതിനടുത്ത ദിവസം വേണമെന്നുണ്ടെങ്കിൽ നാളെ തയ്യാറാക്കുന്ന കഞ്ഞിവെള്ളം എടുക്കണം. ഒരു ദിവസത്തിൽ കൂടുതൽ പഴക്കമുള്ളത് എടുക്കുകയേ അരുത്. ഓക്കെ, ഇത് ഓറഞ്ച് പീൽ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് അതിപ്പോൾ പഴകുന്തോറുമാണ് അതിന് റിസൾട്ട് കിട്ടുന്നത്. ഓക്കെ, സിംഗിളായിട്ട് കഞ്ഞിവെള്ളം മാത്രമാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെ തെറ്റ് ചെയ്യരുത്. ക്ലിയർ ആയല്ലോ അല്ലേ? ഞാൻ വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്. ചിലർക്ക് ഞാനിങ്ങനെ ഡീറ്റെയിൽഡായിട്ട് പറയുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞില്ലെങ്കിൽ കുറേ പേര് തലയും വാലും ഒക്കെ കട്ട് ചെയ്ത് കളയും, അങ്ങ് ഇങ്ങ് സ്കിപ്പ് ചെയ്യും. പിന്നെ തുടക്കത്തിൽ ഞാൻ എന്തോ പറഞ്ഞു, അവസാനം എന്തോ പറഞ്ഞു, അത് മാത്രം കേട്ടിട്ട് ഓടിപ്പോയിട്ട് ബാക്കി ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്ന കാര്യങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കുന്നത്. ഓക്കെ, കുറേ പേര് ഇപ്പോഴും ചെയ്യുന്നതാണത്. വീഡിയോയ്ക്കകത്ത് ഞാൻ വ്യക്തമായിട്ട് ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും, എന്നാലും താഴെ കമൻറ്റ് ബോക്സിൽ അത് എഴുതി ചോദിക്കും. അതുകൊണ്ടാണ് ഞാനതിന് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാത്ത കാര്യം. വീഡിയോയ്ക്കകത്തുള്ള കാര്യമാണ് ഈ ചോദിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാത്തതുകൊണ്ടാണ് അത് ചോദിക്കേണ്ടി വരുന്നത്. അപ്പോൾ അതിന് ഞാൻ റെസ്പോണ്ട് ചെയ്യാറില്ല. അറ്റ്ലീസ്റ്റ് നമ്മളൊരു വീഡിയോ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വല്ല ഫാസ്റ്റ് മോഡൊക്കെ ഇടാലോ, ഫാസ്റ്റ് മോഡ് ഇടാം, സ്പീഡ് കൂട്ടിയിടാം, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഞാൻ അത്യാവശ്യം സ്പീഡിൽ സംസാരിക്കുന്ന ഒരാളാണ്, ഒരുപാട് ലാഗ് ചെയ്യാറില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. മാറ്റർ മാത്രമാണ് പറയാറുള്ളത്. ഓക്കെ, പണ്ടൊക്കെ എൻ്റെ ലെങ്തി വീഡിയോസാണ്, 15-20 മിനിറ്റൊക്കെ ഉള്ള വീഡിയോസാണ്. ഇപ്പം വളരെ കുറവാണ്, ഞാനങ്ങനെ ഒരു 8-10 മിനിറ്റൊക്കെ എൻ്റെ വീഡിയോ കാണാറുള്ളൂ. അപ്പോൾ അത്രയും പോലും കാണാൻ സമയമില്ലാത്തവരാണെങ്കിൽ ഈ ടിപ്സൊക്കെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഒന്നോ രണ്ടോ പേരാണെങ്കിൽ അല്ലെങ്കിൽ 5-10 പേരാണെങ്കിൽ പോലും അത് നല്ല രീതിയിൽ കണ്ടിട്ട് ചെയ്യുന്നതല്ലേ നല്ലത്. ഓക്കെ, ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഇപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ ഓറഞ്ച് പീലിട്ടിട്ടുള്ള ഈ കഞ്ഞിവെള്ളം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തലയിൽ അപ്ലൈ ചെയ്യുക. സ്പ്രേ ബോട്ടിലാക്കിയിട്ട് എടുത്താൽ മതി, അരിച്ചെടുത്തോളൂ. ഒരാഴ്ചയിലേക്കുള്ളത് എടുത്തിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ എടുത്തിട്ട് ആവശ്യത്തിന് എടുക്കുക. സ്പ്രേ ബോട്ടിലില്ലേ, സ്പ്രേ ബോട്ടിലാക്കിയിട്ട് തലയിൽ സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്യുക. ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ട, ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ കൊണ്ടുപോയി കഴുകി കളയുക. ഷാമ്പു വാഷ് ചെയ്യണ്ട, നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. ഒരു ഫൗൾ സ്മെല്ലും ഉണ്ടാകത്തില്ല. നല്ല ഓറഞ്ചിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫ്രാഗ്രൻസ് നിങ്ങളുടെ മുടിയിലുണ്ടാവും. അത് ഇഷ്ടമില്ലാത്തവർ എന്തായാലും ഉണ്ടാവില്ലല്ലോ. ഓറഞ്ചിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫ്രാഗ്രൻസ് ഉണ്ടാവും. ഇനി അത് പറ്റില്ല എന്നാണെങ്കിൽ കുറച്ച് റോസ് വാട്ടർ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം റോസ് വാട്ടറിൻ്റെ മണം കിട്ടും. ഓക്കെ, എന്നിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ഇത് ചെയ്യാം. ഓക്കെ, എല്ലാ ദിവസവും ചെയ്യാം കേട്ടോ. മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇങ്ങനെ നിങ്ങളൊരു 1 മന്ത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി 3 ഇഞ്ചല്ല 5 ഇഞ്ചൊക്കെ വളരും. ഓക്കെ, ചിലർ പറയും മുടി വളരില്ല, മുടി വളരില്ല. എത്രയോ പേര് നമ്മുടെ എണ്ണ ഉപയോഗിച്ച് മുടി വളർന്നേക്കുന്നു. എത്രയോ പേര് നമ്മുടെ എണ്ണ ഉപയോഗിച്ച് കഷണ്ടിയിൽ പോലും മുടി വളർന്നിട്ടുള്ള ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ട്. എത്രയോ പേര് കീമോ ചെയ്യുന്നവർ ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ട്. എണ്ണ തേച്ചാലൊന്നും മുടി വളരില്ല എന്ന് പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. നമ്മൾ ചെയ്യുന്ന കെയർ കൊണ്ട് നമുക്ക് മുടി വളരും. ഓക്കെ, അത് തീരെ മുടി വളരാത്ത ആളുകൾ അങ്ങനെ ഒരു കാറ്റഗറി ഇല്ല. ഓക്കെ, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കും നമുക്ക് മുടി വളരാത്തത്. അപ്പോൾ ആ കാരണം എന്താണെന്ന് കണ്ടെത്തിയിട്ട് നമ്മൾ അതിന് വേണ്ട കെയർ കൊടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് മുടി വളരും. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാ ദിവസവും അപ്ലൈ ചെയ്യാം. എല്ലാ ദിവസവും അപ്ലൈ ചെയ്യുമ്പോൾ പിന്നെ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ എണ്ണ ഇടുന്നവരാണെങ്കിൽ എണ്ണ ഇട്ടോളൂ കേട്ടോ, ഒരു കുഴപ്പവുമില്ല. എണ്ണ ഇടാത്തവരാണെങ്കിലും കുഴപ്പമില്ല. രണ്ടായാലും ഇതിന് പ്രശ്നമില്ല. ഇത് വലിയ തണുപ്പുള്ളതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജലദോഷം, കഫക്കെട്ട്, നീരിറക്കമൊന്നും വരത്തില്ല. അപ്പോൾ വെറുതെ ചുമ്മാ അപ്ലൈ ചെയ്യുക. മസാജ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സ്കാൽപ്പിലേക്കൊക്കെ നന്നായിട്ട് ഇറങ്ങിച്ചെല്ലാൻ, ഹെയർ ഫോളിക്കിൾസിലേക്കൊക്കെ നന്നായിട്ട് ഇറങ്ങിച്ചെല്ലാനായിട്ട് മസാജ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം ഒരു 10 മിനിറ്റ് വെറുതെ വിട്ടേക്കുക. ആ ഒരു സ്കാൽപ്പിൻ്റെ ഒരു മിടിപ്പില്ലേ, ആ മിടിപ്പ് നമുക്കറിയാൻ പറ്റും, ഒരു പൾസ് അറിയാൻ പറ്റും. ആ പൾസ് എപ്പോഴാണ് സ്റ്റോപ്പ് ആവുന്നത്, ടക്ക് ടക്ക് നടിക്കില്ലേ നമ്മൾ മസാജ് ചെയ്ത് കഴിയുമ്പോൾ. എനിക്ക് അങ്ങനെയാണ് ബ്ലഡ് സർക്കുലേഷൻ വരുമ്പോൾ അങ്ങനെ പൾസ് അറിയാൻ പറ്റും സ്കാൽപ്പിൽ. അപ്പോൾ ആ പൾസ് എപ്പോഴാണോ സ്റ്റോപ്പ് ആവുന്നത് ആ സമയത്ത് പോയിട്ട് നിങ്ങൾക്ക് ഹെയർ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ചുമ്മാ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി, ഷാമ്പൂ ഒന്നും യൂസ് ചെയ്യണ്ട. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ പതിവായിട്ടൊന്ന് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്നെ അറിയിക്കണം. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഹെയറിൻ്റെ മെഷർമെൻറ്റ് എടുത്ത് വെക്കണം. ഇത് കഴിഞ്ഞിട്ടും നിങ്ങൾ മുടിയുടെ മെഷർമെൻറ്റ് എടുത്തിട്ട് എന്നെ അറിയിക്കണം കേട്ടോ, എത്ര ഇഞ്ച് വളർന്നു എന്നുള്ളത് അറിയിക്കണം. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണ്. പ്രത്യേകിച്ച് ചിലവൊന്നും ഇല്ലാത്തതാണ്. ഇതിന് കാശ് കൊടുക്കണ്ട, പ്രിയയുടെ എണ്ണ വാങ്ങി തേക്കണ്ട, പാക്കുകൾ ഇടണ്ട, വളരെ എളുപ്പമാണ്, ആർക്കും ചെയ്യാൻ പറ്റും. കാര്യം ഇത് ഒരു തവണ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. ഈ മിക്സിനകത്തോട്ട് തന്നെ വീണ്ടും പുതുതായിട്ടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നാൽ മതി. ഓക്കെ, വീണ്ടും തിളപ്പിക്കേണ്ടതില്ല. അതായത് നിങ്ങളിപ്പോൾ റെഡിയാക്കി നമ്മളത് എടുത്തു വെച്ചു, ഒരാഴ്ചയായപ്പോൾ നമ്മൾ അതിൽ നിന്ന് കഞ്ഞിവെള്ളം അരിച്ചെടുത്തു. അപ്പോൾ ആ ഓറഞ്ച് മാത്രമായിട്ട് മാറിയല്ലോ. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അന്ന് കുക്ക് ചെയ്ത കഞ്ഞിവെള്ളം ചൂടോട് കൂടി ഒഴിച്ചു വെക്കുക. മനസ്സിലായോ? ഇപ്പം ഇന്ന് കുക്ക് ചെയ്ത കഞ്ഞിവെള്ളം ചൂടോട് കൂടി ആ ബാലൻസ് ഉള്ള ഓറഞ്ചിലേക്ക് ഒഴിച്ചു വെക്കുക. അങ്ങനെ നിങ്ങൾക്കൊരു 3 ആഴ്ച വരെ ഈ സെയിം ഓറഞ്ചിൻ്റെ പീൽ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മാസത്തിനടുത്ത് അത് തന്നെ കിട്ടും, ഒരു തവണ ഇട്ടത് തന്നെ കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത് വളരെ എളുപ്പമാണെന്നുള്ളത്. ഇതിലും ഈസി ആയിട്ടുള്ള മെത്തേഡ് ഇല്ല മുടി വളർത്താനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും ചെയ്യാം. ചെറിയ കുട്ടികൾക്ക് നമ്മൾ സാധാരണ പരീക്ഷണങ്ങൾ ചെയ്യാറില്ലല്ലോ, അതുകൊണ്ടാണ്. ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്നെ അറിയിക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. പ്രോഡക്ട്സ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. എന്ത് പ്രോഡക്റ്റും അതിനകത്ത് തന്നെ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് കിട്ടും. ബുക്കിങ്ങിന് മാത്രമായിട്ട് ആ നമ്പർ യൂസ് ചെയ്യുക. എൻക്വയറി ഡൗട്ടൊക്കെ ആണെങ്കിൽ ഇവിടെ കമൻറ്റ് ബോക്സ് വഴി ചോദിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then take care. Bye.